ലഹരി ഭീകരതയ്ക്കെതിരെ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെയും K C B C temperance കമ്മീഷന്റെയും നേതൃത്വത്തിൽ പാലായിൽ പ്രത്യേക സമ്മേളനം നടന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം പിമാരും എം എൽ എമാരും വിവിധ സംഘടനാ നേതാക്കളും ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലഹരി ഭീകരത നാടെങ്ങും ഭീതിയുയർത്തുന്ന സാഹചര്യത്തിലാണ് പാലാ ബിഷപ്പ് മാർ കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം സംഘടിപ്പിച്ചത്. കൊച്ചു കുട്ടികളടക്കം മയക്കുമരുന്ന് ഉപയോഗിക്കുകയും കുടുംബാന്തരീക്ഷം തന്നെ വഷളാവുകയും കൊലപാതകങ്ങൾ വ്യാപകമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ശക്തമായ പ്രതിരോധ നടപടികൾ വേണമെന്ന ആവശ്യമുയരുന്നത്. നാടിനെ നശിപ്പിക്കുന്ന മയക്കുമരുന്നിന്റെ വ്യാപനം തടയാനുള്ള പ്രതിരോധ നടപടികളെക്കുറിച്ച് ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. K C B C temperance കമ്മീഷന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്. പാലാ ലാലം പുത്തൻപള്ളി ഹാളിൽ നടന്ന സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ലഹരി ഉപയോഗം മൂലമുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് ബിഷപ്പ് പറഞ്ഞു. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം മാറിക്കഴിഞ്ഞു. കുട്ടികൾ പോലും ലഹരിക്ക് അടിമയാവുന്ന സാഹചര്യമാണുള്ളത്. വീടുകൾക്കുള്ളിൽ സ്നേഹം ലഭിക്കാത്തതും കുട്ടികൾ വഴിതെറ്റിപ്പോകാൻ കാരണമാകുന്നുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ അക്രമവും കൊലയും നിഷ്ഠൂരമായ രീതിയിൽ വ്യാപിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ കൊച്ചുനാളിൽ എം എ ബി എഡ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന പോലെയല്ലേ ഇന്ന് എം ഡി എം എ എന്നൊക്കെ പറയുന്നത്? എത്ര എളുപ്പത്തിലാണ് എം ഡി എം എ എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. അത് അതാണ് ഒ- ഒരു കാലഘട്ടത്തിൽ വരുന്ന ഏഹ്, മാറ്റം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, അമ്മയെ കൊല്ലുന്ന മകൻ, അപ്പനെ കൊല്ലുന്ന മകൻ, കുടുംബാംഗങ്ങളെ മുഴുവൻ ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്ന ഇരുപത്തിമൂന്നുകാരൻ, നഞ്ചക്ക് കൊണ്ട് അടിയേറ്റ് തലയോട്ടി പൊട്ടി മരിക്കുന്നവൻ, കാർഷിക കോളേജിൽ നടക്കുന്ന നടന്ന നിഷ്ഠൂരമായ റാഗിങ്, കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന നിഷ്ഠൂരമായ റാഗിങ്, പോലീസിനെ കണ്ട് പേടിച്ച് എം ഡി എം എ വിഴുങ്ങി മരിച്ചവൻ, റെയിൽവേ പാളത്തിൽ തലവെച്ച് മരിക്കുന്ന കുടുംബാംഗങ്ങൾ, മനുഷ്യനെ പട്ടാപ്പകല് റോട്ടിൽ ഇട്ട് തല്ലിക്കൊല്ലുന്നവൻ, ഇങ്ങനെ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം വളരെ വേഗത്തിൽ മാറിപ്പോയി.
എം എൽ എമാരും എം പിമാരും ജനപ്രതിനിധികളുമടക്കം നിരവധി ആളുകളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. സമൂഹം ഭയന്ന് ജീവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു. ലഹരി ഭീകരതയ്ക്ക് തടയിടാൻ ലഹരിയുടെ ഉറവിടം കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടതെന്ന് Mani C Kappan M L A അഭിപ്രായപ്പെട്ടു. കുട്ടികളടക്കം ലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ കർശന നിയമമുണ്ടാവണമെന്നും നിയമം നടപ്പിലാക്കാൻ നടപടി വേണമെന്നും Mons Joseph M L A അഭിപ്രായപ്പെട്ടു.
ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണമെന്ന് Sebastian Kulathunkal M L A പറഞ്ഞു. ലഹരി ഭീകരതയും ലവ് ജിഹാദും കേരളത്തിൽ വ്യാപകമാവുകയാണെന്ന് പി സി ജോർജ് പറഞ്ഞു. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് വിവാദത്തിൽ ഒരു പാലാക്കാരനും പാലാ ബിഷപ്പിനെ സംരക്ഷിക്കാൻ എത്തിയില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നാനൂറ് പെൺകുട്ടികളെയാണ് നഷ്ടമായതെന്നും പി സി ജോർജ് പറഞ്ഞു. ഈരാറ്റുപേട്ടയിൽ കണ്ടെത്തിയത് കേരളം മുഴുവൻ കത്തിക്കുവാനുള്ള സ്ഫോടക വസ്തുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ പാലാക്കാട് എനിക്കൊരു പരാതിയുണ്ട്. അവരാക്രമിക്കാൻ വന്നപ്പോൾ ഞാനവിടെ ഒറ്റയ്ക്ക് വന്നിറങ്ങിയാണ്. ഒരൊറ്റ പാലാക്കാരനെ സംരക്ഷിക്കാൻ വന്നില്ല. ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയായി, ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് അതും കൂടെ പറയുക. ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണല്ലോ. ഇത് വലിയ അപകടകരമായ നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആലോചിക്കണം. സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രം സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ അതിൻ്റെ വിശദാംശം ഞാനിവിടെ കിടക്കുന്നില്ല. അപ്പം എന്റെ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി. ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. അവരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നത് നിങ്ങൾ മേടിക്കുമെന്ന് വേണ്ട, അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം. കുടുംബത്തിലേക്ക് പോവുക നിങ്ങൾ. കുടുംബം അതാണ് വലുത്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം. സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാവണം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. നീ എവിടെ പോയി? അവൻ പറയണം കൊച്ച്.
സമ്മേളനത്തിൽ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് കുരുവിള അധ്യക്ഷനായിരുന്നു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രൂപതാ ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതങ്കൽ സ്വാഗതം ആശംസിച്ചു. രൂപത Corporate Educational Agency Secretary Father George Pullukalayil, A K C C രൂപത ഡയറക്ടർ ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, ഷോൺ ജോർജ്, ജോസ്മോൻ മുണ്ടയ്ക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ മൈക്കിൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ കർമ്മപരിപാടി ആസൂത്രണം ചെയ്യേണ്ടതിന്റെ ആവശ്യകത യോഗം ചർച്ച ചെയ്തു. ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നാടിനെ തകർക്കുന്ന ലഹരിയുടെ ഭീകരതയിൽ നിന്നും രക്ഷ നേടാൻ കഴിയുകയുള്ളൂ എന്ന അഭിപ്രായമാണ് ഉയർന്നത്. Starvision news, Pala.